സഹീഹുൽ ബുഖാരിയിലെ അത്ഭുതകരമായ ഒരു ഹദീസ് കാണാം. ഈ ദീൻ വളരെ ലളിതമാണ്. അദ്ദീനു യുസ്റുൻ വലൻ യുഷാദ്ദ ദീന അഹദുൻ ഇല്ലാ ഗലബ. ആരെങ്കിലും ദീനിൽ തീവ്ര ചിന്താഗതികൾ കൊണ്ടുവന്നാൽ, ഇതിൽ തീവ്രത കാണിച്ചാൽ, വലൻ യുഷാദ്ദ ദീന അഹദുൻ ഇല്ലാ ഗലബ, ആരെങ്കിലും തീവ്രത കാണിച്ചാൽ അവൻ്റെ നിയമം അവനെ തന്നെ അതിജയിക്കും എന്ന് പറഞ്ഞാൽ ആരാണോ തീവ്രത കാണിക്കുന്നത് അവരുടെ നിയമങ്ങൾ, അവരുടെ മാനദണ്ഡങ്ങൾ അവരെ തന്നെ വിഴുങ്ങും. ഇവിടെ പരസ്പരം മുശ്രിക്കാക്കാൻ വേണ്ടി ഭൗതികം അഭൗതികം എന്ന മാനദണ്ഡം ഉണ്ടാക്കിയവർ ഇന്ന് ആ മാനദണ്ഡങ്ങളിൽ കുടുങ്ങി പരസ്പരം മുശ്രിക്കാക്കാൻ. ഞാൻ ഇന്നലെ കോഴിക്കോട് ഒരു പള്ളിയിൽ ബോർഡ് കണ്ടു. ജിന്നിനോട് സഹായം തേടുന്നവരും സഹായം തേടിയാൽ ഷിർക്കല്ല എന്ന് വിശ്വസിക്കുന്നവരും ശാശ്വതമായി നരകത്തിലാണ്. KNMൻ്റെ പള്ളിയാണ്. അപ്പോൾ അവരാ ബോർഡ് വെച്ചാൽ കൂടെയുള്ള 5 അല്ലെങ്കിൽ 6 മദ്ഖലി ഒഴിച്ച് ബാക്കി 5 ഗ്രൂപ്പ്, വിസ്ഡം, ദമ്മാജ്, സലാഹി, റുഖിയ, കശ്ഫുള്ളത് കശ്ഫില്ലാത്തത്, ഇവർ ശാശ്വതമായി നരകത്തിലാണെന്ന് അതിൻ്റെ നേരെ അർത്ഥം. അപ്പം വേണ്ടാത്ത മാനദണ്ഡങ്ങളുണ്ടാക്കി അവർ തന്നെ പരസ്പരം മുശ്രിക്കാക്കുന്ന അവസ്ഥയിലേക്കെത്തി. മുസ്ലിമുകളോട് സലാം പറയാൻ പാടില്ലെന്ന് ചില ആളുകൾ പറഞ്ഞു. അവരുടെ സ്ഥാപനങ്ങൾക്ക് 5-ഓ 10-ഓ ലക്ഷം റുപ്യ കൊടുത്താൽ നീട്ടി സലാം പറയുന്ന അവസ്ഥയിലുള്ളത്. വോട്ട് ചെയ്യൽ ഷിർക്കാണ്, തെറ്റാണെന്ന് പറഞ്ഞവർ ഇന്ന് ഏറ്റവും കൂടുതൽ വോട്ട് ചോദിക്കുകയാണ്. അതുപോലെ ശബ്ദമെത്തിക്കാൻ വേണ്ടി പോലും മീഡിയകൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവർ ഇന്ന് ഏറ്റവും കൂടുതൽ വോയിസ് മെസ്സേജുകൾ അയക്കുന്നവരായിട്ട് മാറി. അങ്ങനെ ആരാണോ ദീനിൽ തീവ്രത കാണിക്കുന്നത് അവരുടെ നിയമങ്ങൾ അവർ തന്നെ പൊളിക്കും. വല യുഷാദ്ദീന അഹദുൻ ഇല്ലാ ഗലബ. ഇനി ഉദാഹരണങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെച്ചേക്ക്, നമുക്ക് നേരെ ഹദീസിലേക്ക് മടങ്ങാം. അദ്ദീനു യുസ്റുൻ, ദീന് ലളിതമാണ്. വല യുഷാദ്ദീന അഹദുൻ ഇല്ലാ ഗലബ. ഈ ദീനിൽ തീവ്രത ആര് കൊണ്ടുവരുന്നു, ആരിതിനെ തീവ്രമായി സമീപിക്കുന്നു, അവരുടെ നിയമങ്ങൾ അവരെ തന്നെ പരാജയപ്പെടുത്തും, അവർ തന്നെ ആ നിയമങ്ങൾ ലംഘിക്കുന്ന അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ മിതത്വം മുറുകെ പിടിക്കണം. ഫസദ്ദിദു വഖാരിബു, നിങ്ങൾ മിതവാദം മുറുകെ പിടിക്കണം, അതുപോലെ തന്നെ അതിനോട് ചേർന്ന് നിൽക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.